പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്നത്തെ വീഡിയോ നമ്മളൊരു വാനില കൃഷിയായിട്ട് ബന്ധപ്പെട്ടതാണ്. വാനില തവാരണ ഇടുന്നതിനെ കുറിച്ചൊരു വിവരം നൽകാമെന്ന് കരുതിയാണ്. നമ്മൾ വാനില തവാരണ ചെയ്യുമ്പോൾ അത് രണ്ട് മുട്ട് നീളം നമുക്ക് കണ്ടിച്ചെടുത്താൽ മതി. അതായത് രണ്ട് മുകളമുള്ള ഒന്ന് നമ്മൾ മണ്ണിനടിയിൽ വെക്കാനും ഒന്ന് മണ്ണിന് മുകളിൽ അതിന് മുകളം വിരിയാനായിട്ട്. മുകളം വരുന്ന ഭാഗത്ത് നമുക്ക് ആ മുകളമുള്ളത് വേണം കണ്ടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ചില ഇതിന് മുകളം ഉണ്ടാവില്ല, അങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അത് നട്ടുവെച്ചാലും കിളിക്കാലും ചിലപ്പോൾ മണ്ണിനടിയിൽ നിന്ന് കിളുത്തും വരും. നമ്മൾ ചെയ്യേണ്ടത് ഒരു രണ്ട് മുട്ട് നീളത്തിൽ, അതായത് ഒരു വാനിലയുടെ രണ്ട് മുട്ട് നീളത്തിൽ കണ്ടിച്ചിട്ട് അടിഭാഗം മുട്ടിനോട് ചേർത്ത് തന്നെ കണ്ടിക്കുക, മുട്ടിൻ്റെ തൊട്ട് താഴ്ഭാഗത്തും വെച്ച് കണ്ടിക്കുക. മുകളിൽ വെച്ച് നീണ്ടു നിന്നാലും കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടത് അത് കുറച്ച് ദിവസം വെള്ളത്തിൽ, നല്ല ശുദ്ധമായ വെള്ളത്തിൽ മുക്കി വെക്കുക എന്നുള്ളത്. അതായത് ആ വേര് വരുന്ന ഭാഗം, വേര് വരേണ്ട ഭാഗം വെള്ളത്തിൽ മുക്കി വെക്കുക. അതൊരു 15 ദിവസം വരെ വെക്കുക. ഒരാഴ്ച കഴിയുമ്പോൾ അത് വെള്ളം മാറി കൊടുത്താലും കുഴപ്പമില്ല, എങ്ങനെയായാലും ചീഞ്ഞു പോവുകയൊന്നുമില്ല. അപ്പോൾ ഒരു പെട്ടെന്ന് നമ്മൾ അതിനകത്ത് വേര് വരുന്നതായിട്ട് കാണുന്നുണ്ടത്, നന്നായിട്ട് വേര് വരുന്നുണ്ട്. അപ്പോൾ വേര് വന്നു കഴിഞ്ഞാൽ നമ്മൾ അത് ഒരാഴ്ച രണ്ടാഴ്ച വെച്ച് കഴിഞ്ഞിട്ടെടുത്ത് നമ്മൾ തവാറിനെ കവറിനകത്തായിട്ട് മണ്ണിട്ട്, മണ്ണും ചാണകപ്പൊടിയാണ് ഏറ്റവും നല്ലത്. മണ്ണും ചാണകപ്പൊടി, മണൽ വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്, ഇല്ലേ പോലും മണ്ണും ചാണകപ്പൊടിയൊക്കെ കൂടുതലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വളർന്നു കയറി വരും. പെട്ടെന്ന് നല്ല സ്ട്രോങ് വേര് വന്ന് നന്നായിട്ട് വളരും. അപ്പോൾ അത് പെട്ടെന്ന് അത് വളരാനായിട്ട് അങ്ങനെ ചെയ്യുക. വേര് പിടിച്ച് എല്ലാം കിളുത്ത് വരാനായിട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് തവാരണ കവറിനകത്ത് വെച്ചിട്ട് നമ്മൾ നട്ടാൽ മതി. കുത്തി ഇറക്കരുത്. നമ്മൾ തവാരണ ചെയ്യുമ്പോൾ അത് കുരുമുളകാണേലും വാനിലയാണേലും കുത്തി അങ്ങോട്ട് നമ്മൾ മണ്ണിലോട്ട് ചോട് വെച്ച് ഈ ചെടി വെച്ച് അല്ലെങ്കിൽ വാനിലയുടെ തണ്ട് വെച്ച് നമ്മൾ കുത്തി ഇറക്കരുത്. അപ്പോൾ അതിനകത്ത് അവിടുത്തെ അതിൻ്റെ കലകൾ, അതിൻ്റെ തൊലിക്കൊക്കെ ഡാമേജ് വരും, വേര് വരുന്ന ഭാഗത്തിന് ഡാമേജ് വരും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഒരു കമ്പ് കൊണ്ടൊരു ഉണക്ക കമ്പ് എന്തെങ്കിലും കമ്പ് എടുത്തിട്ട് ഈ തവാരണ കവറിനകത്ത് മണ്ണ് നിറച്ച് വെച്ചൊക്കെ കവറിനകത്തൊരു കുഴി എടുക്കുക, കുഴി കുത്തുക, ഒരു കമ്പിട്ട് അങ്ങോട്ട് അമുക്കിയിട്ട് അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ തൈ ആ തവാറിന് മുകളിൽ വെക്കുക. വാനിലത്തണ്ടിലെ കൊടിത്തണ്ട് മുകളിൽ വെച്ചിട്ട് ഇച്ചിരി മണ്ണ് പതറി കൊടുത്താൽ മതി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു 10 ദിവസം 15 ദിവസം കൂടി നമുക്ക് നനച്ച് കൊടുത്താൽ മതി. ആദ്യം ഒന്ന് നനച്ച് കഴിഞ്ഞാൽ അത് തന്നെ കിളുത്ത് പോന്നോളും. ഇത് വലിയ പാടൊന്നുമില്ല, പാടുള്ള കേസല്ല. പിന്നെ രണ്ടാമത് ഒരു എളുപ്പമുള്ള വഴി എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിച്ചു കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ലുണ്ടല്ലോ, കറ്റാർവാഴയുടെ ജെല്ല് ഇഷ്ടംപോലെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് നമ്മുടെ വാനിലത്തണ്ടിൽ പൊട്ടിയിട്ട് അപ്പോൾ തന്നെ തവാറിനെ കവറിനകത്ത് വെച്ചാലും അത് നന്നായിട്ട് പിടിച്ചു വരുന്നുണ്ട്, ഒന്നും പോലും പോകുകയില്ല. അത് നല്ലൊരു പരിപാടിയാണ്. വാനിലയ്ക്കൊക്കെ ഭയങ്കരമായിട്ട് വിലയുണ്ട്. അതുകൊണ്ട് എവിടെയെങ്കിലും തണ്ട് കിട്ടി, അതായത് ഇവിടെ കൃഷി നമ്മുടെ നാട്ടിൽ നിന്ന് അപ്രത്യക്ഷമാവുകയാണ്. കാരണം ഏലത്തിന് വില കയറിയപ്പോഴത്തേനും വില കൂടിയപ്പോഴത്തേനും എല്ലാവരും ആ കൃഷിയിലേക്ക് മാറി. പിന്നെ പരക്കെ കേട് വരുന്നുണ്ടെന്നാണ് പറയുന്നത് നമ്മുടെ വാനിലയ്ക്ക്. നമ്മളൊരു പക്ഷേ നമ്മുടെ പണിയുടെയൊക്കെ വ്യത്യാസം കൊണ്ടായിരിക്കും, അല്ലെ കാലാവസ്ഥയുടെ ആയിരിക്കും. ഏതായാലും എല്ലാവരും കിട്ടുന്നത് കിട്ടിയാൽ നടുക നന്നാ.